ഇവിടുത്തെ വീട്ടിലെ ഒരു കാര്യം പറയാണ്. നമുക്ക് മതിലാണ്, മതിലിൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു മരം നിപ്പുണ്ട്. എന്താണ് അതിൻ്റെ പേരെന്നുള്ളത് ഞാൻ മറന്നുപോയി. എനിക്ക് തോന്നുന്നത് മഹാഗണി എന്ന് പറയുന്ന ഒരു മരമുണ്ടല്ലോ, അതാണ്. ആ ഇലയൊക്കെ പൊഴിഞ്ഞു പോകുന്ന ടൈപ്പ്. അപ്പോൾ അതാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം അതിൻ്റെ താഴെ ഒരു ചാക്ക് വിരിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ചോറൊക്കെ അധികം വരികയാണെങ്കിൽ അതിൻ്റെ താഴെ ആ ചാക്കിൽ കൊണ്ടുവന്ന് ഇട്ടേക്കും. അത് കിളികൾ, ഈ മാടത്തെ ഉണ്ടല്ലോ മൈനയെന്നൊക്കെ പറയും, അത്, പൂച്ച, പിന്നെ അണ്ണാൻ, കാക്ക, അങ്ങനെ അത്യാവശ്യം ജീവികളെല്ലാം വന്ന് ആ ചോറ് കഴിച്ചിട്ട് പോവും. അപ്പം ഞാനിത് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൂച്ചയുണ്ട്, ഒന്ന് രണ്ട് പൂച്ചയുണ്ട്. അപ്പം നേരത്തെ ആണെങ്കിൽ ഒരു പൂച്ച വന്ന് രണ്ട് കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് വന്നായിരുന്നു. പക്ഷേ അതിനെ പിന്നീട് കണ്ടില്ല. ഇപ്പോൾ ഒരു പൂച്ച പുതുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചില സമയത്ത് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടൊരു പൂച്ച വരും, ഇടയ്ക്ക് കാണില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാതിൽക്കൽ ഇരിക്കുക, ഞാനും കുഞ്ഞും കൂടെ സിറ്റൗട്ടിലിരുന്ന് വൈകിട്ടത്തെ വൈകിട്ടത്തെ ചായയൊക്കെ കുടിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ. അപ്പോൾ അവൾക്ക് ഞാനിങ്ങനെ എന്താ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ അപ്പം നോക്കിയപ്പോഴത്തേക്കും ഹാളിൽ കൂടെ ഒരു പൂച്ച നടന്നു പോകുന്നു സ്റ്റെയറിലോട്ട്. ഞാൻ പൂച്ചയെ പൂച്ചയെന്ന് വിളിച്ചപ്പോൾ അത് പെട്ടെന്ന് സ്റ്റെയർ കയറിപ്പോയി. ഞാൻ ഓർത്തു ഇത് എങ്ങോട്ട് പോകും സ്റ്റെയർ. അപ്പം സ്റ്റെയർ റൂമിൻ്റെ അവിടുത്തെ ജനൽ തുറന്ന് കിടപ്പുണ്ട്. അപ്പം അടുക്കളയുടെ വാതിലൊന്നും തുറന്നിട്ടില്ല. അപ്പം ജനലിൽ കൂടെയാണ് അത് അകത്ത് കയറിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ ആ ബഹളം വെച്ചത് കൊണ്ട് ആ സ്റ്റെയറിൻ്റെ അവിടുത്തെ ജനലിൽ കൂടെ അത് പുറത്തേക്ക് പോയി കാണും എന്ന് വിശ്വസിച്ചു. നോക്കിയപ്പോൾ ഒരാൾ എണീച്ച് പതുക്കെ പൂച്ചയുടെ, ഞാൻ പറഞ്ഞു പൂച്ച നിന്നെ കണ്ടിട്ട് തിരിച്ച് ചിലപ്പോൾ അത് പേടിച്ച് ഇങ്ങോട്ട് ഇറങ്ങും, അപ്പോൾ ഇവളുടെ മേത്തെങ്ങാനും മുട്ടും അല്ലേ, അപ്പം ആ ഇങ്ങനെ നഖമൊക്കെ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം ആളിങ്ങ് തിരിച്ച് വന്നു. അപ്പോൾ ഇവിടെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ വന്നതല്ല, അപ്പം അണ്ണാനുണ്ട്. അപ്പോൾ അണ്ണാൻ എന്ത് കൊടുക്കും, ഈ മരത്തിൻ്റെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പതുക്കെ താഴോട്ട്, അണ്ണാനറിയാലോ തലയും കുത്തിയാണല്ലോ ഇറങ്ങി വരുന്നത്, അങ്ങനെ ഇറങ്ങി വരും ഈ ചോറ് കഴിക്കാനായിട്ട്. പൂച്ച എന്ത് കൊടുക്കും, വണ്ടി ഉള്ളപ്പോഴാണെങ്കിൽ വണ്ടിയുടെ അടിയിൽ ഇങ്ങനെ നോക്കിയിരിക്കും ഇത് വരുന്ന സമയം. എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പമ്മി പമ്മി, പൂച്ചയുടെ വരവറിയാലോ, പമ്മി പമ്മി ഇതിൻ്റെ അടുത്തോട്ട് പോകും. അണ്ണാന് സൂക്ഷ്മ നിരീക്ഷണം നടത്തിയാണ് താഴോട്ട് ഇറങ്ങി വരുന്നത്. അതിട്ട് അതിൻ്റെ ആ വരവൊക്കെ കാണണം, നാല് വശവും നോക്കി ഇങ്ങനെ ചിലച്ച് ചിലച്ച് താഴോട്ടിറങ്ങി വരും. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പതുക്കെ പൂച്ച അങ്ങോട്ട് വരുന്നത്. അപ്പം ഇത് ഭയങ്കരമായിട്ട് ഒച്ചയുണ്ടാക്കും, ചിൽ ചിൽ ചിൽ. അപ്പം ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കും, ചിൽ ചിൽ അണ്ണാൻ എന്ന് പറയും. ചിൽ ചില്ലെന്നാണ് അണ്ണാൻ സൗണ്ട് ഉണ്ടാക്കുന്നത് എന്ന് പറയും. അപ്പം ഇത് പിന്നെ അതങ്ങോട്ട് നമുക്കതറിയാൻ പറ്റും. നമുക്ക് വീടിനകത്ത് നിന്നാലും എവിടെ ഈ ഏരിയയിൽ എവിടെ നിന്നാലും അറിയാൻ പറ്റും. കാരണം അണ്ണാൻ നന്നായിട്ട് ചിലയ്ക്കാൻ തുടങ്ങും. അപ്പം ഇത് പേടിച്ചിട്ട് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടായിക്കൊണ്ട് തിരിച്ച് ആ മരത്തെ കയറിപ്പോവും. വീണ്ടും പൂച്ച അവിടെ നിന്നൊന്നും അത് കിട്ടത്തില്ലെന്ന് ഉറപ്പായി. വീണ്ടും പോയത് പമ്മി എടുത്തിരിക്കും. അണ്ണാൻ വീണ്ടും ഇറങ്ങി വരും.
പൂച്ച വീണ്ടും ചെല്ലും. അപ്പോൾ ഇവിടെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ഉടനെ പൂച്ച ഓടിക്കും. പക്ഷേ ഇതുവരെ ഏതായാലും എന്തോ അണ്ണാൻ്റെ ഭാഗ്യം കൊണ്ടാണോ അണ്ണാൻ്റെ ശ്രദ്ധ കൊണ്ടാണോ എന്നറിയത്തില്ല, പൂച്ചയ്ക്ക് ഇതുവരെ അണ്ണാനെ കിട്ടിയിട്ടില്ല. കിട്ടരുതേ എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു ജീവിയല്ലേ. അപ്പോൾ അണ്ണാൻ്റെ കാര്യം നമ്മുടെ പുരാണത്തിൽ തന്നെ ഉണ്ടല്ലോ. അണ്ണാൻ്റെ ശരീരത്തിൽ മുകൾ ഭാഗത്ത് തലയുടെ അവിടെ നിന്ന് പുറകോട്ട് വരയുണ്ട്. മൂന്ന് I think മൂന്ന് വരയാന്ന് തോന്നുന്നു കറക്റ്റായിട്ടുള്ളത്. ആ വര എങ്ങനെ വന്നു എന്നുള്ള കഥ അറിയാമല്ലോ. അതായത് എൻ്റെ അറിവിലുള്ള കഥ ഞാൻ പറയുകയാണ്. നമ്മൾ രാമൻ ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എന്താണ് കടൽ കടക്കണമല്ലോ. ആ സമയത്ത് അവിടെ ഒരു പാത നിർമ്മിച്ചപ്പോൾ അണ്ണാൻ അതിന് സഹായിച്ചു എന്നാണ് പറയുന്നത്. അതായത് അണ്ണാൻ ചെന്ന് വെള്ളത്തിൽ മുങ്ങും, മുങ്ങിയിട്ട് വന്നിട്ട് മണ്ണിൽ കിടന്ന് ഉരുളും. ഉരുണ്ടിട്ട് അപ്പം ദേഹത്ത് മണ്ണാവൂല. ആ മണ്ണെന്നിട്ട് കൊണ്ടുവന്ന് ഇവർ ഈ പാത നിർമ്മിക്കുന്നതിൻ്റെ അവിടെ കൊണ്ടുവന്ന് കുടഞ്ഞ് ഇടുമായിരുന്നു ഈ മണ്ണ്. അപ്പം അത് കണ്ടിട്ട് രാമന് അണ്ണാനോട് ഭയങ്കര വാത്സല്യം തോന്നി. അതിനെക്കൊണ്ട് പറ്റുന്ന രീതിയിലത് ചെയ്തല്ലോ. അങ്ങനെ ആ അണ്ണാൻ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ. അങ്ങനെ അതിൻ്റെ പുറത്തിങ്ങനെ തലോടിയ അതാണ് ആ വരകൾ എന്നാണ് ഒരു കഥ ഞാൻ കേട്ടിട്ടുള്ളത്. അതാ അപ്പോൾ അണ്ണാന് എന്ന് പറയുമ്പോൾ ചിലർ ചിലയിടത്തൊക്കെ അണ്ണാന് കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്നാ ഇന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് ദിവസത്തേക്ക് മുമ്പ് എനിക്ക് കിട്ടിയതാണ്. ഞാൻ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് വെള്ളോട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ് അണ്ണാനും കുഞ്ഞ്. അത് പക്ഷേ നന്നായിട്ട് ക്ലിയർ ആയിട്ടില്ല, പെട്ടെന്ന് എടുത്തതുകൊണ്ട്. കാരണം ഇതുങ്ങളോടടുത്ത് നിൽക്കത്തില്ല അധികം നേരം, പെട്ടെന്നായിരിക്കും ഓടിപ്പോകുന്നത്. അപ്പം അവിടെ ഇവിടെ ഒരു കൂടുണ്ട്. ആ അവിടെ ഒരു അടയ്ക്ക മരത്തിൽ കൂടുണ്ടെന്ന് ഞാനിത് ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം ഇതുങ്ങൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടേ കൂട് വയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ കണ്ട്. എവിടാന്ന് കറക്റ്റ് അറിയില്ല, എങ്കിലും അവിടെ ഉണ്ട് കൂട്. പെട്ടെന്നാണ് ആ കുഞ്ഞിനെയും അതിൻ്റെ അമ്മയാണോ അച്ഛനാണോ നമ്മൾ കണ്ടത്. അത് അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. അങ്ങനെ പെട്ടെന്ന് അത്രയും കിട്ടി, അത് ഞാൻ എടുത്തു. അപ്പം അണ്ണാന് എന്താ പറഞ്ഞു വന്നത്, ആ ആ അണ്ണാൻ അണ്ണാനെ അപ്പം പൂച്ചയ്ക്ക് കിട്ടാതിരിക്കട്ടെ എന്ന് കരുതുന്നു. അപ്പം ഇഷ്ടം പോലെ ജീവികൾ അതിൻ്റെ ആയി ബന്ധപ്പെട്ട് ഇതിവിടെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, പട്ടിയും പൂച്ചയൊക്കെ. അപ്പം വെളിയിലായാലും കൊണ്ടുവന്ന് കുറച്ച് ചോറൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും. അതാണ് ഇവിടുത്തെ ജീവികളും മനുഷ്യരും തമ്മിലുള്ള ഒരു ബന്ധം. ഇതുപോലെ ഇഷ്ടം പോലെ മനുഷ്യരുണ്ട് അല്ലേ, മറ്റു ജീവികളെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നവർ, ശരിയല്ലേ?